വയനാട്ടിലേക്കൊരു തുരങ്കപാത, കിലോമീറ്ററുകൾ നീളുന്ന മലയോര പാതകൾ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആറുവരിപ്പാത, എല്ലാ നഗരങ്ങളിലും ബൈപ്പാസുകൾ, സ്മാർട്ട് റോഡുകൾ, ജലപാതകൾ, മെട്രോയും വാട്ടർ മെട്രോയും, തെക്കേ അറ്റത്ത് തലയുയർത്തി നിൽക്കുന്ന ഒരു തുറമുഖം. അരനൂറ്റാണ്ട് കൊണ്ടുണ്ടാകേണ്ട വികസനം കേവലം ഒരു ദശാബ്ദം കൊണ്ട് നേടുകയാണ് നാം. കേരളം മാറുകയാണ്. ലോക ഭൂപടത്തിൽ വ്യത്യസ്തമായൊരു കേരള മാതൃക വരച്ചു ചേർത്ത്. അസാധ്യമെന്ന് വിധിയെഴുതിയതെല്ലാം, അനുവദിക്കില്ലെന്ന് വെല്ലുവിളിച്ചതെല്ലാം ഓരോന്നോരോന്നായി തലയെടുപ്പോടെ ഉയർന്നു പൊങ്ങുകയാണ്. എത്ര ദുരിത പർവങ്ങളാണ് ഈ പത്ത് വർഷക്കാലം കൊണ്ട് നാം നീന്തിക്കയറിയത്. മുന്നോട്ട് പോക്ക് തന്നെ അസ്തമിച്ചുവെന്ന് തോന്നിയിടത്ത് ഇനി എന്തെന്ന് പകച്ചു നിന്ന ജനതയോട് നമ്മൾ ഒരുമിച്ചങ്ങിറങ്ങുകയല്ലേ എന്ന് ചോദിച്ചൊരു ഭരണാധികാരി, ലോകത്തിന് മുന്നേ കേരളമെന്ന് ചിന്തിക്കുന്ന ഒരു ക്രാന്തദർശി ക്കുന്നതാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തി. അതെ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാം പിണറായി വിജയനാകണം. ലോകോത്തര നിലവാരത്തിലുള്ള റോഡുകളോ ആശുപത്രികളോ വിദ്യാലയങ്ങളോ തുറമുഖങ്ങളോ തുരങ്കപാതയോ ഒന്നും അവസാനത്തേതല്ല. ഇതൊരു തുടർച്ചയാണ്. പൊരുതി നേടിയ മുന്നേറ്റങ്ങളുടെ തുടർച്ച, മികച്ച അടിസ്ഥാന സൗകര്യമെന്ന അവകാശത്തിന്റെ തുടർച്ച, മികച്ച ജീവിത നിലവാരത്തിന്റെ തുടർച്ച, ആധിയുള്ള മനുഷ്യന്റെ മുൻപിൽ തലകുമ്പിട്ടവനെ കേൾക്കുന്ന ജനകീയതയുടെ തുടർച്ച. ഇനിയും മുന്നേറാനുണ്ട് ഒരുപാട് ഒരുപാട് കാതങ്ങൾ. ഓരോന്നായി നേടുകയാണ് നാം, ഈ നാടിനെ നയിക്കുന്ന തളരാത്ത കരുത്തിന്റെ കൈപിടിച്ച്.
നെറിയുള്ളൊരു നേതാവുണ്ട്, കനിവുള്ളൊരു കരളതുമുണ്ട്.